കപ്പങ്ങയെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഞാൻ. കാരണം ഇന്നെന്ത് കറി വെക്കും എന്ന് വിചാരിച്ച് പീച്ചിങ്ങയും മത്തങ്ങയൊക്കെ മേടിക്കാൻ പോയിട്ട് ഇന്ന് ആ കടയിൽ നിന്ന് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് ചെമ്മീനുണ്ട്, നിങ്ങൾ എപ്പോഴും പറയുന്ന പോലെ ചെമ്മീൻ ഒഴിവാക്കിക്കൂടെ സൈൻ്റെ എന്നാ ചോദിക്കല്. പക്ഷെ ചെമ്മീൻ ഒഴിവാക്കൂല. അപ്പൊ ഇന്ന് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചെമ്മീൻ ദിവസം കിട്ടുമെന്ന് പറഞ്ഞാലാ ചെമ്മീൻ കിട്ടും. എന്നാലും ഇന്ന് കപ്പങ്ങ ഇട്ടിട്ട് ഒരു സ്പെഷ്യൽ ആക്കാന്ന് വിചാരിച്ചു. അപ്പൊ കപ്പങ്ങയും ചെമ്മീനും കൂടി എങ്ങനെ ഉണ്ടാവും? പക്ഷെ ഇത് പറിക്കാൻ പറ്റുന്നില്ല കേട്ടാ. ഞാനിത് നോക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് നോക്കട്ടെ പറിക്കാൻ പറ്റുമെന്ന്. ഇതിനെ പൊട്ടിക്കാൻ പാടില്ല, ഇതിനെ പൊട്ടിക്കാൻ പാടില്ല എന്ന് അമ്മേന്റെ ഓർഡറാണ്. അതുകൊണ്ട് അതിന്റെ മേലെ മാത്രമേ പൊട്ടിക്കാൻ പറ്റൂ. നോക്കട്ടെ എത്തുമോ ഇല്ലയോ. നഹി കസേരയൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും കപ്പങ്ങ പൊട്ടിച്ചിട്ടേ ഞാൻ ഇരിക്കും. അപ്പോ മൂത്തത് പൊട്ടിക്കണ്ട, നമുക്കൊരു പച്ചയല്ലേ ആവശ്യമുള്ളൂ. എന്താ നമ്മളെ സ്വന്തം കപ്പങ്ങ തന്നെയാണ്. ഇതെടുത്തിട്ട് ഇങ്ങനെ വെച്ചാല് അതിന്റെ ഗുണം അവിടെ നിന്ന് ഒന്നും കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ദാ ഇന്നത്തെ പരിപാടി സ്റ്റാർട്ടായി.
അപ്പോൾ കപ്പങ്ങ എന്താ ചെമ്മീനും റെഡിയാക്കിയെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പങ്ങനെ അതിന് കഷ്ണങ്ങളാക്കിയിട്ട് ദാ നന്നായിട്ട് ഇങ്ങോട്ട് കഴുകി ഇങ്ങോട്ട് എടുക്കുന്നുണ്ട്. സ്വാഭാവികം നമ്മൾ സാധാരണ ചെയ്യുന്നത് ഇങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അതിലൊന്നും ഒരു വെറൈറ്റി ഇല്ല. അത് കഴിഞ്ഞിട്ട് ദാ നമ്മളാ ചെമ്മീത്തിലേക്ക് പച്ചമുളകും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതാ ഇതുപോലെ രണ്ട് കറക്കും അങ്ങ് കറക്കി കഴിഞ്ഞാൽ ആവശ്യത്തിന് മാത്രമേ വെള്ളമൊക്കെ കേട്ടോ, അനാവശ്യത്തിനൊന്നും വെള്ളം ഒഴിക്കില്ല നമ്മൾ. അപ്പോൾ അത് കഴിഞ്ഞ് കറക്കിയതിന് ശേഷം എന്താ പകുതി മൂടി വെക്കാവൂ കേട്ടോ. ഫുള്ളായിട്ടൊന്നും മൂടി വെച്ചിട്ടില്ല, എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഞാനൊന്ന് അങ്ങനെ ഒന്നൊരു ഫ്ലോയ്ക്ക് അങ്ങനെ ഒരു ഓളത്തിനങ്ങ് പറഞ്ഞതാണ്. പകുതി മൂടി വെച്ചിട്ട് പാതി തീ ഒരു വേവാവുന്ന രീതിയിൽ ഇതാ ഇതുപോലെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മളെ കപ്പങ്ങേനെടുത്ത് അങ്ങോട്ട് ചാമ്പിക്കോ, ഇനിയൊന്നും നോക്കാനില്ല. അപ്പോൾ കപ്പങ്ങ ഇട്ടതിന് ശേഷമാണ് നമുക്കിനി ലോക്ക് ഇട്ടിട്ട് അങ്ങോട്ട് വേവിക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇത്രയും വെള്ളം വേണ്ടു കേട്ടോ, ആ ഒരു വെള്ളത്തിൽ മതി. നമുക്കിനി അധികം വെള്ളം പോലത്തെ കറിയല്ലല്ലോ, സാമ്പാർ പോലെയൊന്നും ഇരിക്കില്ലല്ലോ. അതുകൊണ്ടൊരു കുറുക്കൻ കറിയാണല്ലോ, പായസക്കറി. നമ്മളങ്ങനെ അറിയാം കേട്ടോ, പായസക്കറി. അപ്പോൾ അതുപോലെ അതാ ഇതുപോലെ അങ്ങോട്ട് ലോക്കാക്കി അങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി ഒറ്റൊരു വിസിലിന് അത് സെറ്റായി. അപ്പോൾ ഇനി ആ നേരം കൊണ്ട് നമുക്ക് തേങ്ങയും തേങ്ങേൻ്റെ കൂടെ ഉള്ളിയും മഞ്ഞപ്പൊടിയും വേപ്പില ഇടണമെങ്കിലൊക്കെ ഇടാം കേട്ടോ. പിന്നെ ജീരകമൊക്കെ ഇടുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഈ ജീരകത്തിൻ്റെ ടേസ്റ്റൊന്നും പിടിക്കില്ല. അതുകൊണ്ട് ഇതാ ഞങ്ങൾ ഇത്രയും സാധനമൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് അടിച്ചങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ വെന്തതിന് ശേഷം ഒരു തുറക്കലങ്ങ് തുറക്കുക. എന്നിട്ട് നമ്മളെ കയ്യിൽ ഉപയോഗിച്ച് നന്നായിട്ട് അങ്ങ് ഉടച്ച് കൊടുക്കുക. മിക്സിയിലൊന്നും എടുത്തിട്ട് ഉടച്ചേക്കരുത്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചിങ്ങ് എടുത്തു കഴിഞ്ഞാൽ, വെറുതെ പറഞ്ഞാട്ടോ ആരും അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെ ഉടച്ചെടുത്തിട്ട് ഇനി അതിനകത്തേക്ക് അരവങ്ങ് കൂട്ടുക. നന്നായിട്ട് ഉടച്ചതിന് ശേഷം ഉണ്ട് അരവ് കൂട്ടുന്നത്. അപ്പോൾ അരച്ചങ്ങോട്ട് അരവങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് അങ്ങ് ഇളക്കി യോജിപ്പിച്ച് നമ്മളെ കറിയാക്കി ഇങ്ങ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ലേശം വെള്ളവും കൂടി ഒഴിച്ചിട്ട് പാകത്തിനുള്ളൊരു കുറുക്കൽ പരുവത്തിൽ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്.
ഇനി വെള്ളം അധികം എന്തായാലും ആരും ആക്കില്ല എന്നാണ് എൻ്റെ ഇത് അല്ലേ. നമ്മൾ ഈ ഒരു പരുവത്തിലല്ലേ ഈ ഒരു പായസക്കറി എന്നൊക്കെ പറയുന്ന ഈ ഒരു കുറുക്കൻ കറി ഇങ്ങനെയൊക്കെ എടുക്കുള്ളല്ലോ. അപ്പോൾ ആ പരുവത്തിൽ അങ്ങ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ലേശം കൂടി അധികം കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഉപ്പ് കുറവായിരുന്നു. അങ്ങനെ നമ്മൾ ഒന്നും കൂടി അങ്ങ് ചൂടാക്കി ഇങ്ങോട്ട് എടുത്തതിന് ശേഷം ഒന്ന് തള പൊട്ടണമല്ലോ. അപ്പോൾ ദാ തള പൊട്ടിയിട്ടുണ്ട്, അരവൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതാ ഇങ്ങനെ ഒന്ന് അങ്ങോട്ട് താളിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ചട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമാണല്ലോ. അപ്പോൾ അതിനകത്തേക്ക് അത് ഒഴിവാക്കിയൊരു പരിപാടിയില്ല കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി വന്നതിന് ശേഷം ഉണക്കമുളക് വേപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു ലേശം മറ്റേ മുളക് പൊടിയൊക്കെ ഇടുന്ന ആൾക്കാർക്ക് ഇടാം കേട്ടോ. ഞാനൊന്നും ഇട്ടിട്ടില്ല, കണക്കായൊരു എരിവൊക്കെ ഉണ്ട് അതിന്. എന്നിട്ട് അങ്ങോട്ട് തട്ടി അങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നോക്കാം അതിൻ്റെ കളർഫുൾ സാധനം. വാ, അപ്പോൾ ദാ പൊന്തി ഇങ്ങോട്ട് വന്നിട്ടുണ്ട് നമ്മൾ ഉണക്കമുളക്. അപ്പോൾ അത് അടക്കം അങ്ങോട്ട് അടിച്ചോളാം, ഒരു ടേസ്റ്റ് കുറവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ടേസ്റ്റിന് ഒരു കുറവുമില്ല. നമ്മളെ ചെമ്മീൻ ഒഴിവാക്കി കൂടെ സനിന്നൊന്നും ആരും പറയരുത് കേട്ടോ. ചെമ്മീൻ ഒഴിവാക്കിയൊരു ജീവിതമില്ല ഞങ്ങൾക്ക്. അതുകൊണ്ട് ചെമ്മീൻ ഇട്ടിട്ട് പല പല വിഭവങ്ങളും ഞങ്ങൾ ചെയ്യും. അപ്പോൾ എല്ലാവരും കാണാൻ തയ്യാറായിട്ട് ഇരുന്നോളുക. അപ്പോൾ എന്തായാലും ഇതുപോലൊരു സ്പൂണിൽ ഇങ്ങനെ ഒരു ഒരു പാത്രത്തിൽ ഇങ്ങനെ ഒഴിക്കുക കേട്ടോ ആദ്യം. എന്നിട്ട് ഒരു സ്പൂണിൽ ഇങ്ങനെ കോരിയിട്ട് സ്പൂണിൽ മാത്രം ഇങ്ങനെ കോരി അടിച്ചാട്ടില്ല, അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. ചോറിന് കൂട്ടണതിന് മുന്നേ ഇതുപോലൊരു അടി അടിക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റ് അങ്ങോട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ കപ്പങ്ങയും ചെമ്മീനും കിട്ടിയ ഇതുപോലെ ആക്കി നോക്കണം എന്തായാലും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.